ഇതിലെ ഏറ്റവും വലിയ തെയ്യമില്ലേ ഈ Kammadath Bhagavathi തന്നെയുണ്ടാ. ഇതിന്റെ ഉയരം നോക്കി. ഭഗവതിയുടെ ആട്ടം കഴിഞ്ഞ് ഞങ്ങൾ ചെന്നത് അനുഗ്രഹം വാങ്ങാനാണ്. ഞങ്ങ ഈ കണ്ട എല്ലാ തെയ്യത്തിന്റെ അടുത്ത് സംസാരിച്ചായിരുന്നു, Theyyam ഞങ്ങളുടെ അടുത്തും സംസാരിച്ചായിരുന്നു. നിങ്ങൾ തെയ്യത്തിനോട് സംസാരിച്ചിട്ടുണ്ടാ? Theyyam പറയണ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്? അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞത് നമ്മ കാന്താര 2-ലെ ഏറ്റവും അവസാനത്തെ ക്ലൈമാക്സിലെ ചാമുണ്ടിനെ കാണാനാണ് മോനെ പോണത്. ഇതാണ് നമ്മുടെ കാന്താരയിലെ ചാമുണ്ടി. ഇതാണ് ഏറ്റവും ടെററായ Theyyam ഞാൻ കണ്ടതിൽ വെച്ച്. ഇവിടുത്തെ നാട്ടുകാർ ഇത് തന്നെ പറഞ്ഞത്, ഇത് കുറച്ച് ടെററാന്ന്. കാര്യം എന്ന് വെച്ചാൽ വഴി പോണ ആൾക്കാരെയൊക്കെ ഇത് അടിച്ചിടും. അങ്ങനെയാണ് ഇതിന്റെ ഒരു സ്വഭാവം. പക്ഷെ അതൊരു അനുഗ്രഹമായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്.
ಈ ಪಂಡೆ ಮೂಲ ಸೃಷ್ಟಿ ನಿನ್ನ ಹತ್ರ ಬತ್ತು ಉಂಟುದೆ, ನಿನ್ನ ತರ ಬರ್ತದೆ ಉಲ್ಲಾಯನ ದರಿದ ಉಡಲನ್ನು ಯಾರೊಂಚಿ ಮಲ್ಪು.
ഇതെല്ലാം കഴിഞ്ഞ് ആ അമ്പല പരിസരത്തിലെ ഒരു കൊച്ചുമോള് വന്നിട്ട് ലൂസിക്ക് ഹെന്നിട്ട് കൊടുക്കണം, മൈലാഞ്ചി ഇട്ട് കൊടുക്കണ കാഴ്ചയിട്ട് കാണുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. എല്ലാ ഹോളിഡേയ്സും ടൂർ മാത്രം പോകാണ്ടില്ലേ, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി സമയം മാറ്റി വെച്ചാൽ ലൈഫ് കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആവുമെന്ന് എനിക്ക് പറയാനുള്ളൂ. യാത്രകളൊന്നും അവസാനിച്ചിട്ടില്ല, ഇനി യാത്രകൾ തുടരുന്നതാണ്. Stay tune.